പക്ഷേ വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു, അല്ല ഇത് ഒരു കൊച്ച് റോഡിലിരുന്ന് കരയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ
പലരും കൂടി. എന്നിട്ട് പറഞ്ഞൊരു കാരണം എന്തറിയോ? ഇവക്ക് മെന്റലി ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. ഒരു കുഞ്ഞിന് അവള് ഉറങ്ങാണ്. ഇപ്പൊ സമയം ഏകദേശം 2 മണിയായി. ഈ കുഞ്ഞ് നോക്ക്, നിങ്ങൾ നോക്ക്, ഒരു കുഞ്ഞിന് വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റോഡിൽ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഈ വഴി എക്സ്പ്രസ് ഹൈവേ ആണ്. ദാ ഇവിടെ ഇരുന്ന് 9 മണി തൊട്ട് 11 മണി തൊട്ട് കരഞ്ഞിട്ട് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കിയില്ല. നിങ്ങൾ കേൾക്കണം, ഇതാണ് നമ്മുടെ ഇന്ത്യ, അല്ലെങ്കിൽ ഇതാണ് ബീഹാർ. പോലും ഇവിടുത്തെ നാട്ടുകാർക്ക് ഇല്ല എന്നുള്ള അവസ്ഥ. ഇപ്പൊ ഞങ്ങൾ രണ്ട് കുറ്റക്കാരാ, ഞങ്ങളിതാ ഇവിടെ ഇരിക്കുകയാണ്, അവളിരുന്ന് ഉറങ്ങുന്നു. നിങ്ങളെ പെൺകുഞ്ഞുങ്ങൾ തെണ്ടി നടക്കുക ഭ്രാന്തായിട്ട്. ഭ്രാന്തെന്ത് ഇവക്ക്, ഇവള് വല്ലതും കഴിച്ചിട്ടാണോ ഇവക്ക് ഇത് വന്നത്? എന്തിനാണ് ജനിപ്പിക്കുന്നത്? എന്തിനാ? ഞാനതാ ചോദിക്കുന്നത്, എന്തിനാ പിച്ച തണ്ടാന് ഇത് കണക്ക് റോഡിൽ ഇറക്കി വിടാണ് നീയൊക്കെ ജനിപ്പിക്കുന്നത് എന്തോത്തിനാ? അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുക, അല്ലെ സർക്കാരായിട്ട് ചെയ്യും, വഴി കൂടെ നടക്കുമ്പോ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുക, അല്ലെ വിദ്യാഭ്യാസം കൊടുക്കുക. അവരെന്ത് പറയുന്നെന്ന് പറയാം. പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും.
സിലിഗുരിയിൽ നിന്ന് ഞങ്ങൾ ബീഹാർ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക വഴി കേരളത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള തിരിച്ചുള്ള യാത്രയിലാണ് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ യാത്ര ഒരു സമയമാകുമ്പോഴത്തേനും ഞങ്ങൾ രാത്രിയിൽ സ്റ്റേ ചെയ്യാനൊരു പെട്രോൾ പമ്പിൽ കണ്ടെത്തി. ബർഹാശി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അവിടെയുള്ള ഒരു ഭാരത് പെട്രോളിയം. അപ്പോൾ ഞങ്ങൾ 10, 11, 11:30 ആയെന്ന് തോന്നുന്നു. ആ സമയത്ത് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു, കുറച്ച് വർക്കായിരുന്നു. വിഷ്ണു വീഡിയോ എഡിറ്റ് ചെയ്യുന്നു, ഞാനിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ നേരമായിട്ട് ഒരു കൊച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പെട്രോൾ പമ്പല്ലേ, ഫാമിലി മറ്റോ വന്നിട്ട് സാധാരണ ഇങ്ങനെ കരയുന്നതായിരിക്കും. പക്ഷേ വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു, അല്ല ഇത് ഒരു കൊച്ച് റോഡിലിരുന്ന് കരയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വരണ്ട, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന്. പോയി നോക്കിയിട്ട് വന്നിട്ട് പിന്നെ എന്നെ ഇങ്ങ് വിളിച്ചു. അപ്പോഴത്തേനൊരു പെങ്കൊച്ച്, ഇതാ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നില്ലേ, ഒരു 10-11 വയസ്സ് കാണും മിക്കവാറും. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കുറേ നേരമായിട്ട്. അത് റോഡിലെന്ന് പറഞ്ഞാൽ റോഡിൻ്റെ നടുക്കുള്ള ഡിവൈഡറിൽ ഇരുന്നിട്ടാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. വണ്ടികൾ നല്ല ഹൈവേ ആണ്, വണ്ടികളാണ് സ്പീഡിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ അവളുടെ അടുത്ത് പോയി സംസാരിച്ചു. സംസാരിക്കുമ്പോൾ പേര് പറഞ്ഞത് ഖുഷി എന്നാണ്. പിന്നെ അവൾ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, കാരണം ബീഹാറിലാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പേര് മാത്രം മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ശ്രമിച്ചു അവളെ വീട് എവിടെയാണെന്നും വീട്ടിലേക്ക് എത്തിക്കാമെന്നും പറഞ്ഞിട്ട്. പക്ഷെ അവിടെ നിന്ന് അനങ്ങുന്നില്ലായിരുന്നു. പിന്നെ ഡിവൈഡറൊന്ന് മാറ്റിയിട്ട് കുറച്ച് അവിടെ അപ്പുറത്തിരുന്നു. പിന്നെ ഞങ്ങൾ ആ പെട്രോൾ പമ്പിൻ്റെ മാനേജർ, സോറി, മുതലാളിയായിട്ട് സംസാരിച്ചു. അദ്ദേഹം വന്ന് സംസാരിച്ചു. അങ്ങനെ എല്ലാവരും കൂട്ടി ഇവിടെ ഒരു അടുത്ത് തന്നെ ഒരു ധാബയുണ്ട്, അവിടെ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ, വിശക്കുന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് കഴിച്ചു. അങ്ങനെ പിന്നെയും കുറേ ആൾക്കാർ കുറച്ച് നേരം അവർ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെയും കുറേ ആൾക്കാർ വന്ന് സംസാരിച്ചപ്പോൾ അവൾ കുറച്ചുകൂടി ഡീറ്റെയിൽസ് പറഞ്ഞു. ചൗക്കി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അവളുടെ വീടെന്നും തയ്യൂബ് എന്നാണ് അച്ഛൻ്റെ പേരെന്നും. അപ്പോൾ അവർ ഒരു ഇവിടുത്തെ ഒരു ലീഡറെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു. അപ്പോൾ അവൾക്ക് ആളെ അറിയാം, ലീഡർ അറിയാം, പക്ഷെ പുള്ളിക്കാരന് ഇവളെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അവർ മറ്റ് വന്നവർ ആൾക്കാരെ ഒന്ന് ഈ കൊച്ചിനെ ഒന്ന് കൂട്ടി കൊണ്ടുപോ, രാവിലെ നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്തോ ബുദ്ധിമുട്ട് പോലെ പറഞ്ഞു. മീൻസ് അല്ല, ഇപ്പോൾ ഇത്രയും ലേറ്റായി, അദ്ദേഹവും കുറച്ച് ദൂരത്താണ്. അപ്പോൾ അവർ ഒഴിഞ്ഞു, അവർ പോയി. പിന്നെ ഇവിടെ സംസാരിച്ചവർ പോയി. ഇപ്പോൾ നമ്മളും ഈ കൊച്ചും മാത്രമായി. അപ്പോൾ ഒന്നെങ്കിൽ മുതലാളി, പമ്പിൻ്റെ മുതലാളി പറഞ്ഞത് പെട്രോളിങ് സാധാരണ പോലീസുകാർ പോവാറുണ്ട്, അപ്പോൾ നമുക്ക് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വണ്ടിയൊന്നും കണ്ടില്ല. അപ്പോൾ 1 കിലോമീറ്റർ അപ്പുറത്താണ് ഈ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരൻ പോകുന്ന സമയത്ത്, ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞാൽ പോകുന്ന സമയത്ത് പോലീസിൽ ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞു. എന്ത് തന്നെയായാലും ഇവളെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് നമുക്കും പോകാൻ തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ കൂട്ടിരിക്കുകയാണ് ഇന്ന്. പറ്റുവാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. അപ്പോൾ അദ്ദേഹം പോകുന്ന സമയത്ത് പോലീസിനെ വിളിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അറിയിച്ചില്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഇൻഫോം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏൽപ്പിച്ചിട്ട് പോവാമെന്ന് നാളെ അന്വേഷിച്ചിട്ട് എന്തായെന്ന കാര്യം. എല്ലാവരും പറയുന്നത് എന്താ അവൾക്ക് ശരിക്ക് ബുദ്ധിസ്ഥിരത ഇല്ല എന്നാണ് പറയുന്നത്. അറിയില്ല, എന്ത് തന്നെയായാലും ബുദ്ധിസ്ഥിരത ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. അത് പെങ്കൊച്ചാണ്, പെങ്കൊച്ചെന്നുള്ളത് അല്ലാണ് പ്രശ്നം. കൊച്ചു കുഞ്ഞ് 15 കിലോമീറ്റർ അപ്പുറം നിന്നാണ് അവൾ പറഞ്ഞ സ്ഥലമാണ് അവളുടെ വീട്. അപ്പം അവിടുന്ന് ഇവിടം വരെ എങ്ങനെ എത്തി അതൊന്നും അറിയില്ല. അവൾ വല്ലാണ്ട് ഭയക്കുന്നുണ്ട്, കരയുന്നുണ്ട്. ആരെങ്കിലും ഉപദ്രവിച്ചോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും സേഫായിട്ട് എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും.
हाँ। हम नाम तुलसी। तुलसी।
बापर नाम, बापर नाम बता।
আমার বাপের তাই তাই হও। हाँ, अब्बा ताई।
तैयब, तैयब।
हाँ। हाँ,
हाँ। हाँ।
बिहार का ही है लेकिन घर छूट गया।
हो गया बस, रोटी नहीं खाएगी? नहीं, क्यों?
कहाँ से मिला ये?
क्यों? सब्जी भी बाकी है ना, सब्जी भी नहीं खाएगी।
इसको छोड़ के चला गया उन्होंने।
मेरा नाम मिनी है।
हाँ।
मैं एक ट्रैवलर हूँ। मैं वो नाइट में हम लोग पेट्रोल पंप पर स्टे करती हूँ, कैंपिंग करती हूँ।
हाँ।
आज तो ये पेट्रोल पंप चूज किया था हमने, और ये बच्चे का रोना।
अरे आप कहाँ बैरगाछी में है?
हाँ, बरगाछी से थोड़ा आगा पेट्रोलियम है ना, भारत पेट्रोलियम पंप।
नंबर लिखिए, बैरगाछी SHO का नंबर लिखिए, उनसे आप बात।
ओके ओके, एक सेकंड सर।
एक
हाँ, प्लीज बताओ ना सर।
एक
07711 है ना?
ये बैरगाछी SHO का नंबर है, उनसे बात।
हाँ, okay sir, thank you so much. ठीक है मैडम। मैं एक ट्रैवलर हूँ, मैं मेरे पति के साथ ट्रैवल कर रही हूँ।
अभी मैं बरगाची से आगे वो पेट्रोल पंप है ना, भारत पेट्रोलियम, वहाँ पंप पर हम लोग आज नाइट पर स्टे किया था। लेकिन वो कुछ दूर कुछ समय पहले वो एक लड़की वो इसके आसपास ये रोड है ना, वो रोड से इतना रो रही थी, इतना रो रही थी, पता नहीं किधर से आ गई वो। पूछ कर कुछ बता रही है, खुशी नाम बता रही है और कुछ भी नहीं पता है। वो कुछ लोग यहाँ आ गए, वो सब कह रहे हैं वो उसका दिमाग ठीक नहीं है, लेकिन वो तो अकेली है, इतने रात हो गई। आप कुछ कर सकता है मैडम, मदद कर सकता है?
कौन सा पेट्रोल पंप? कौन सा पेट्रोल पंप?
भारत पेट्रोलियम, वो क्या नाम, तारण, एक मिनट मैडम,
तारन बनिया।
तारण मनिया, हाँ, तारण बनिया,
बनिया।
तारक।
हाँ तारण, वो तारण नाम है। അവര് ഇപ്പൊ വരുവായിരിക്കും. ഒന്നും പറഞ്ഞില്ല, കട്ട് ചെയ്തു. എന്ത് തന്നെയായാലും നമുക്ക് പ്രതീക്ഷിക്കാൻ വരുന്നു. അപ്പോ ഇവളിപ്പോ മൊബൈലൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആള് കുറച്ചുകൂടി ഇതായി, എന്താ പറയാ, മൊബൈൽ എടുത്തിട്ട് യൂട്യൂബില് വോയിസ് സെർച്ച് ആണ് ചെയ്യുന്നത്. അതൊക്കെ അറിയാം, മനസ്സിലായില്ലേ?
ഞാനിപ്പോ ഈ വീഡിയോ വന്നത് ഭയങ്കര വിഷമത്തോടെയാണ്. എന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന കുഞ്ഞിന് 9 വയസ്സ് പ്രായമുള്ളൂ. എന്റെ ഒരു ഊഹമാണ്. ഇവിടെ കുറെ മഹാമാരി വന്ന് കൂടി. ഒരുത്തൻ ആരെയോ വീഡിയോ കോൾ ചെയ്യുന്നു, ഇവളെ കാണിക്കുന്നു, എന്നിട്ട് അവൻ അവന്റെ വഴിക്ക് പോയി. പലരും കൂടി. എന്നിട്ട് പറഞ്ഞൊരു കാരണം എന്തറിയോ? ഇവക്ക് മെന്റലി ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. സത്യം പറയാലോ, ഞാനിപ്പോ ഉള്ളത് ബീഹാറിലാണ്. ഇവിടെ വിവരം കെട്ടവന്മാര് ഒരു കുഞ്ഞിന്, നമ്മുടെ ഒരു കുഞ്ഞ്, ദൈവം തരുന്നത്, ദൈവം എല്ലാവരും ദൈവത്തെ വിശ്വസിക്കുന്നവരല്ലേ, ഒരു കുഞ്ഞിന് അവള് ഉറങ്ങാണ്. ഇപ്പൊ സമയം ഏകദേശം 2 മണിയായി. ഈ കുഞ്ഞ് നോക്ക്, നിങ്ങൾ നോക്ക്, ഒരു കുഞ്ഞിന് വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റോഡിൽ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഈ വഴി എക്സ്പ്രസ് ഹൈവേ ആണ്. ദാ ഇവിടെ ഇരുന്ന് 9 മണി തൊട്ട് 11 മണി തൊട്ട് കരഞ്ഞിട്ട് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കിയില്ല. കുറെ നേരം കൊണ്ട് കരച്ചിൽ കേൾക്കുന്നു. ഇങ്ങനെ വന്ന് നോക്കിയപ്പോ ഒരു പെൺകുഞ്ഞ്. അങ്ങനെയാണ് ഇത്രയും ആൾക്കാരെ ഞങ്ങൾ കൂട്ടിയത്. പക്ഷെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രം ഈ ഹൈവേ സൈഡ് ഈ കുഞ്ഞിന് കാവലിരിക്കുകയാണ്. കാരണം കുറച്ചു മുമ്പേ മിനിയുടെ കയ്യിൽ നിന്ന് കുതറി ഓടി ഈ നിങ്ങൾ നോക്കി, ഈ ഹൈവേയിലേക്ക് അവർ വന്ന് പെട്ടു. ആ കുഞ്ഞ് ഇത്രയും വണ്ടികൾ പോകുന്നു, ഇത്രയും ട്രക്ക് റൂട്ടാണ്. ഇവളുടെ ജീവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? നിങ്ങൾ കേൾക്കണം, ഇതാണ് നമ്മുടെ ഇന്ത്യ, അല്ലെങ്കിൽ ഇതാണ് ബീഹാർ. എനിക്കിതേ പറയാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഉണ്ട്, വലിയ വലിയ ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ ഒന്ന് കുഞ്ഞുങ്ങളുടെ, ഒരു കുഞ്ഞിന് വയ്യാങ്കില് അവളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാനുള്ള മര്യാദ പോലും ഇവിടുത്തെ നാട്ടുകാർക്ക് ഇല്ല എന്നുള്ള അവസ്ഥ. ഇപ്പൊ ഞങ്ങൾ രണ്ട് കുറ്റക്കാരാ, ഞങ്ങളിതാ ഇവിടെ ഇരിക്കുകയാണ്, അവളിരുന്ന് ഉറങ്ങുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പോലീസിനെ വിളിക്കാന്ന് പറഞ്ഞപ്പോ ഒരാൾ പറയാണ് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവളിവിടെ വന്നു എന്ന്. എന്നിട്ട് പറയുന്നത്, ഒരു ഹോട്ടലുകാരൻ പറയുന്നത് ഇവിടെ വരുമ്പോ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇങ്ങനെയുണ്ട്, അവർക്ക് ആഹാരം കൊടുത്ത്, കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഉണ്ട്, അവർക്ക് ആഹാരം കൊടുത്തിട്ട് പറഞ്ഞു വിടുമെന്ന്. വഴി നീളെ പെൺകുഞ്ഞുങ്ങൾ തെണ്ടി നടക്കുക ഭ്രാന്തായിട്ട്. ഭ്രാന്തെന്ത് ഇവള് വല്ലതും കഴിച്ചിട്ടാണോ ഇവക്ക് ഇത് വന്നത്? മനുഷ്യരല്ലേ, പല അസുഖങ്ങൾ വരും, അതിനെ ചികിത്സിക്കണം, മാറുന്നത് വരെ. നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ കുഞ്ഞുങ്ങളെ, എനിക്കറിയാം, എത്രയോ കുഞ്ഞുങ്ങളെ ഓർമ്മ പോലും ഇല്ലാത്ത കുഞ്ഞുങ്ങളെ അമ്മമാര് പൊക്കി. ഇവിടുന്ന് അമ്മമാരില്ലയോ? എല്ലാരും ജയ് ശ്രീരാമും മറ്റേതും മറിച്ചേതും വർഗീയതയും പറഞ്ഞുകൊണ്ട് നടക്കുക. ഇതേ കണക്കുള്ള കുരുന്നുകൾ റോഡിലാണ് കിടന്ന് ഉറങ്ങണത്. റോഡിൽ ഇവക്ക് വയ്യ, ഇവള് എത്ര മണിക്കൂറായിട്ട് കരഞ്ഞോണ്ടിരിക്കുവാന്നറിയോ? സത്യം പറയാലോ, ഇതിന് താഴെ വന്ന് ഫേക്ക് കമന്റ് ഇടുന്നവന്മാർക്ക് പറയണ ഈ സിറ്റുവേഷൻ നിങ്ങൾ ഹാൻഡിൽ ചെയ്താൽ മനസ്സിലാവത്തുള്ളൂ. പോലീസ് സ്റ്റേഷൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് പോലും ഗൂഗിളിൽ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് കിട്ടണില്ല. പെട്രോളിങ്ങിന് വരും, അതും കാത്താണ് ഞങ്ങൾ ഇവിടെ ഇരിക്കണത്. അവന്മാര് വന്നിട്ട് ഇനി അവന്മാരെന്താ പറയുന്നതെന്ന് കാണിച്ചു തരാം. സത്യം പറയാലോ, ഇപ്പൊ വിളിക്കും ഇനി. അപ്പൊ അവന്മാരെന്താ പറയുന്നതെന്ന്. അവളിതാ വീണ്ടും കരയാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ ഇന്ത്യ. സത്യം പറയാതെ ഇതാണ് നമ്മുടെ ഇന്ത്യ. ഇവിടെ കുഞ്ഞുങ്ങളുടെ ഭാവിയോ വയ്യാതാവുന്ന കുഞ്ഞുങ്ങളുടെ ഭാവിയൊക്കെ ദാ ഈ റോഡിന്റെ സൈഡിലാണ്. ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നുമില്ല. ഇത് നിങ്ങളെ കാണിക്കണം, ഈ അവസ്ഥ കാണിക്കണം. സത്യം പറയാലോ, ഇവക്ക് വയ്യാതായ ഇവള് കൊണ്ടാണോ ഇവളുടെ അസുഖം? എന്തിനാണ് ജനിപ്പിക്കുന്നത്? എന്തിനാ? ഞാനതാ ചോദിക്കുന്നത്, എന്തിനാ പിച്ച തണ്ടാന് ഇത് കണക്ക് റോഡിൽ ഇറക്കി വിടാണ് നീയൊക്കെ ജനിപ്പിക്കുന്നത് എന്തോത്തിനാ? അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുക, അല്ലെ സർക്കാരായിട്ട് ചെയ്യും. വഴി കൂടെ നടക്കുമ്പോ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുക, അല്ലെ വിദ്യാഭ്യാസം കൊടുക്ക്, അവളുടെ അസുഖം മാറ്റ്. ഇതൊന്നും നമ്മുടെ സർക്കാരിനോ അല്ലെങ്കിൽ ഈ ഇന്ത്യക്ക് പറ്റൂല. ഇവിടെ വേറെ ഏതൊക്കെയാണ് നടക്കുന്നത്. ഞാൻ പിന്നെ ആരാ കുറ്റം പറയണ്ടേ? ഈ പാതിരാത്രിക്ക് ഞങ്ങൾ ഇവിടെ ഇരിക്കുക. എന്തായാലും പറ്റുന്നിടം വരെ ഇവിടെ ഇരിക്കും. പോലീസുകാർ വരണേ കൂട്ടിക്കൊണ്ടു പോകും. അവന്മാർ എന്ത് പറയുന്നെന്ന് പറയാം. പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും.
പോലീസുകാർ വന്നിട്ട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ കേരളത്തിൽ നിന്ന് വരുന്നതാണ്, രാത്രിയിൽ സാധാരണ പെട്രോൾ പമ്പുകളിലാണ് ഉറങ്ങാറ്. അപ്പൊ ഇന്ന് ഈ പെട്രോൾ പമ്പിൽ വന്നപ്പോ ഞാൻ ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അവര് എടുത്ത വായിക്ക് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം എന്ന്. എന്താണ് അതിന് പറയാ? ഞാൻ പറഞ്ഞു ആ കുട്ടി ഇങ്ങനെ എന്റെ കയ്യിൽ നിന്ന് കുതറിയിട്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം റോഡിലേക്ക് ഓടി. അപ്പോ ഒരു ജീവനല്ലേ എന്ന് ചോദിച്ചപ്പോ പറയുന്നത്, അദ്ദേഹം പറഞ്ഞു ആ ജീവൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിക്കും ജീവൻ തന്നെയാണ്, മനുഷ്യന്മാർക്ക് മാത്രമേ പക്ഷിക്കും ജീവൻ. ഞാൻ പറഞ്ഞു അതുകൊണ്ട് തന്നെയാണ് ഞാനും സാറിനെ വിളിച്ചു പറഞ്ഞത്, ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി. ഇങ്ങനെ ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത്. അപ്പൊ പറഞ്ഞു ഓ പാഗൽ ഹേ, അത് എന്താ പാഗൽ അടിക്കുക മീൻസ് ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടിയാണ്, ഇവിടുത്തെ അടുത്തുള്ള തന്നെയാണ്, അത് അങ്ങനെ വിട്ടാ മതി പോയിക്കോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ വിടാൻ പറ്റില്ല, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അത് റോഡിലേക്ക് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ നമുക്ക് അതില് ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു. നിങ്ങൾ അവരെ ഈ കുട്ടിയുടെ വീട് അറിയാന്നല്ലേ പറഞ്ഞത്, ഒന്ന് വീട്ടിൽ കൊണ്ടുവിടണം എന്ന് പറഞ്ഞു. അവസാനം അവര് മനസ്സില്ലാ മനസ്സോടെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കറിയില്ല എന്നെ വീട്ടിൽ തന്നെ എത്തിക്കോ ഇല്ലയെന്ന്. എത്തിക്കാന്നുള്ള വാക്ക് തന്നിട്ട് പോയിട്ടുണ്ട്. കുഞ്ഞ് വിസമ്മതിച്ചിരുന്നു ആദ്യം പോവാൻ വേണ്ടിട്ട്, പോലീസിനെ കണ്ടോണ്ടാണോ എന്നറിയില്ല, വിസമ്മതിച്ചു. എങ്കിലും അവര് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. സേഫ് ആണെന്ന് നമ്മൾ വിചാരിക്കാം.
ഈ വീഡിയോ ചെയ്യുന്നത് ലൈക്കിനോ ഷെയറിനോ വേണ്ടിയിട്ടൊന്നുമല്ല. പലരും പല വീഡിയോസും ഇടുന്ന സമയത്ത് താഴെ വന്ന് പലരും കമന്റ് ചെയ്യാറുണ്ട്. ഇപ്പം കണ്ട യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആ പോലീസുകാരുടെ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കില്ല. അവര് ആ വണ്ടിയിൽ നിന്ന് പുറത്തോട്ട് പോലും ഇറങ്ങിയിട്ടില്ല. മിനി പോയി കാര്യങ്ങൾ പറഞ്ഞു. അപ്പം പറഞ്ഞ കാര്യം കേട്ടില്ലേ? പക്ഷിക്കും ജീവനുണ്ട്, മനുഷ്യനും ജീവനുണ്ട്, ചെടികൾക്കും ജീവനുണ്ട്. ഭാഗ്യമാണ് നമ്മൾ മനുഷ്യരായി. അപ്പം മിനി ആവശ്യം അറിയിച്ച അനുസരിച്ച് മനസ്സില്ലാ മനസ്സോടെ ആ വണ്ടിയിൽ കയറ്റി. അവൾക്ക് ഭ്രാന്തായുണ്ട്, ആ കുഞ്ഞുകുട്ടിക്ക് ഭ്രാന്തായതുകൊണ്ട് അങ്ങ് വിട്ടാ മതി, അങ്ങ് പൊയ്ക്കോളൂ എന്ന്. ഇതാണ് നമ്മുടെ നോർത്ത് ഇന്ത്യയിലേക്കുള്ള അധികാരികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരുപാട് വിഷമത്തോടെയാണ് സംസാരിക്കുന്നത്. നമ്മളെപ്പോലെ വിവരമുള്ള ആൾക്കാർ ഇന്ത്യയിൽ ഒരുപാട് പേരുണ്ട്. ഇതൊരു കുഞ്ഞാണ്, അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവൾക്ക് ഭ്രാന്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് ചികിത്സിക്കാൻ വീട്ടുകാർക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ആണ് അത് ചെയ്തു കൊടുക്കേണ്ടത്. അധികാരികൾ ഇതാ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും തോന്നുമോ അവർ? കാരണം നിങ്ങൾ ആ പോലീസുകാർ പറഞ്ഞ കാര്യം കേട്ടില്ല. ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഈ വീഡിയോ ചെയ്തത് ലൈക്കിനോ ഷെയറിനോ വേണ്ടിയിട്ടല്ല. ഇങ്ങനെയുള്ള പല അവസ്ഥകൾ നമ്മുടെ നാട്ടിലുണ്ട്, അത് കാണിക്കാൻ. പിന്നെ ആ കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ ഭയമായിരുന്നു. അതുകൊണ്ടാണ് അവള് ആ പോലീസുകാരോട് പോവാൻ ഇഷ്ടപ്പെട്ടില്ല. അവൾ എന്നെ ഭയ്യാന്ന് വിളിച്ചു, മിനിയെ ദീദിന്ന് വിളിച്ചു.
അവിടെ കുറച്ച് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അപ്പുറത്ത് വണ്ടി നിർത്തിയിട്ട് അയാൾ വീണ്ടും പെട്രോൾ പമ്പിലേക്ക് വന്നു. ഒരാള് ഞങ്ങൾ ഇവിടെ തന്നെയാണോ സ്റ്റേ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എവിടെയോ ഇവിടുന്ന് ഒരു 500 മീറ്റർ അപ്പുറം ആ കൊച്ചു നടന്നു പോകുന്നുണ്ടായിരിക്കും ഇപ്പം. അവിടെ ഇരുന്ന് കരയുന്നുണ്ടാവും ഇപ്പം. നാളെ പോലീസ് സ്റ്റേഷനിൽ ചെന്നറിയാം. ചെന്നാലും നമ്മളോടൊന്നും പ്രതികരിക്കത്തില്ല. നമ്മൾ എന്താ ചെയ്യണ്ടേ? അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ, ഒരാൾ വിചാരിച്ചാൽ ഈ നാട് മാറും. അതിനു വേണ്ടിയിട്ടാണ് എന്റെ ശ്രമം. അത് തന്നെയാണ്. കാരണം മാറ്റണം. ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഇങ്ങനെ ഇവര് പറയുന്നത് കേട്ടിട്ട് ഭ്രാന്താണ് മറ്റേതാണെന്നും പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കും. ഭ്രാന്തായാലും എന്ത് മാരക അസുഖങ്ങളായാലും അതിനെ ചികിത്സിക്കുവാൻ വീട്ടുകാർക്ക് പണമില്ലെങ്കിൽ സർക്കാർ അത് ചെയ്തു കൊടുക്കണം. അത് ഏത് സർക്കാരും ആയിക്കോട്ടെ, ഏത് പാർട്ടി ആയിക്കോട്ടെ. ഇതാണ് നമ്മുടെ ഇന്ത്യ. ഇതാണ് ഞാൻ ഇത് ഈ പറയുന്നത്. വാഗൊണ്ടാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, രാത്രി 3 മണിക്ക് ആ 9-11 വയസ്സ് ഉള്ള ആ പെൺകുഞ്ഞ് റോഡിൽ ഇരുന്ന് കരയുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇടയ്ക്ക് ചിരിക്കുന്നു, കരയുന്നു, പയ്യാന്ന് വിളിക്കുന്നു, തീരിന്ന് വിളിക്കുന്നു. അവളും ഒരു അമ്മയുടെ വയറ്റിൽ ജനിച്ചതാണ്. എന്തിനോ വേണ്ടി ജനിപ്പിച്ചു, വഴിയിൽ ഉപേക്ഷിച്ചു. ഇവളൊക്കെ അമ്മയാണ്, ഈ നാട്ടുകാരൊക്കെ മനുഷ്യരാണ്. ഒന്നുമില്ല, നിർത്തുന്നു. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഒരുപാട് കാഴ്ചകൾ ഇത് കണക്ക് വഴിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. കാണുന്ന എല്ലാവർക്കും നന്ദി. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ സാധിക്കട്ടെ എല്ലാവർക്കും.